സ്കൂളിൽ കൃഷി സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനായി ആരംഭിച്ച പൂകൃഷി വിജയം കണ്ടു. പെരുമ്പുഴ പഴങ്ങാലം വെസ്റ്റ് ഗവൺമെന്റ് യു പി സ്കൂളിലാണ് പൂകൃഷി വിജയം കണ്ടത്. കുട്ടികൾക്ക് കൃഷിയെപ്പറ്റി അറിയാനും കൃഷിരീതികളും അവയെ പരിപാലിക്കുന്നതും നേരിട്ട് മനസ്സിലാക്കാനുമായാണ് ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കിയത്.
ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ബന്ദിത്തൈകൾ അധ്യാപകർ തന്നെയാണ് സ്കൂളിലേക്ക് വാങ്ങിയത്. ചെടിയുടെ പരിപാലനവും മറ്റും വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എയും പൂർണ്ണ സഹകരണത്തോടെ നടത്തി. ഓണാഘോഷത്തിന് പൂക്കളമിട്ടതും അലങ്കാരത്തിനും മറ്റും ഉപയോഗിച്ചതുമെല്ലാം സ്കൂളിൽ തന്നെ കൃഷി ചെയ്ത പൂക്കൾ ഉപയോഗിച്ചാണ്. വിദ്യാർത്ഥികൾക്ക് കൃഷിയെ അടുത്തറിയാനും കൃഷിയോടുള്ള താല്പര്യം വർദ്ധിക്കാനും പദ്ധതി പ്രയോജനപ്പെട്ടെന്ന് അധ്യാപകരും പെരുമ്പുഴ പഴങ്ങാലം west government U P school P T എയും അഭിപ്രായപ്പെട്ടു.
അപ്പോൾ കുട്ടികൾക്ക് കൃഷിയെപ്പറ്റി അറിയാനും പൂന്തോട്ട കൃഷി പരിപാലിക്കുന്നത് എങ്ങനെയാണെന്ന് പരിചയപ്പെടാനും വേണ്ടിയാണ് ഇത് ആരംഭിച്ചത്. അപ്പോൾ ഓണത്തിന് നമ്മുടെ സ്കൂളിൽ നമ്മൾ തന്നെ സ്വയം പര്യാപ്തരായിട്ട് പൂക്കൃഷി നടത്തി അത്തപ്പൂക്കളം ഞങ്ങളുടെ പൂവായിട്ട് തന്നെ ഉണ്ടാക്കി അത്തപ്പൂക്കളിടാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അതിനുവേണ്ടി ഞങ്ങളുടെ കുട്ടികളും ടീച്ചർമാരും പി ടി എക്കാരും എല്ലാം നല്ല സഹകരണമാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഓണത്തിന് ഉപയോഗിച്ച് തന്നെ ഞങ്ങൾ അത്തപ്പൂക്കളം ഇട്ടു.
വരും വർഷങ്ങളിൽ കൃഷി കുറച്ചുകൂടി വിപുലമാക്കാനാണ് ഇവരുടെ തീരുമാനം. News bureau, Kundara.